പലതരത്തിലുള്ള ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ഉണ്ട്. അതിൽ ഉൾപ്പെടുന്ന ഒരു ആൻറ്റി സ്ട്രെസ് വൈറ്റമിൻ ഉണ്ട്. അതേതാണെന്ന് നോക്കാം. Vitamin B five, also known as pantothenic acid. Vitamin B five നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിലാണ് ആക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ് നമുക്ക് stress manage ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹോർമോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സോ ഈ ഹോർമോൺസിൻ്റെ ഒക്കെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വൈറ്റമിൻ ബി ഫൈവ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി ഉൽപ്പാദിപ്പിക്കുവാനും അതേപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും പ്രോപ്പറായിട്ടുള്ള ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും വൈറ്റമിൻ ബി ഫൈവ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് ആണ് important sources of vitamin B five. Milk products എന്ന് പറയുമ്പോൾ ചീസ്, യോഗേർട്ട് ഒക്കെ rich in vitamin B five ആണ്. ഒപ്പം തന്നെ ചിക്കൻ, മുട്ട, അതേപോലെ ബ്രക്കോളി, സ്വീറ്റ് പൊട്ടറ്റോ, അവക്കാഡോ എന്നിവയിലും ഒരുപാട് വൈറ്റമിൻ ബി ഫൈവ് അടങ്ങിയിട്ടുണ്ട്. സോ വൈറ്റമിൻ ബി ഫൈവ് നമ്മുടെ ശരീരത്തിൽ കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ഒരു ഇറിറ്റബിലിറ്റി, ക്ഷീണം, തളർച്ച പോലുള്ള കാര്യങ്ങളുണ്ടാകാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് stress manage ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ഇതുകൂടാതെ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം.